നമുക്കിന്ന് ഉരുളക്കിഴങ്ങ് വെച്ചൊരു മസാലക്കറി ഉണ്ടാക്കാം. അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കാൻ വരൂ. ഇതിലേക്ക് ഒരു കടായി അടുപ്പിൽ വെച്ച് ഞാൻ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിലേക്ക് നമുക്ക് സ്പൈസസ് ഇട്ട് കൊടുക്കാമേ. ഒരു രണ്ട് മൂന്ന് ചെറിയ പീസ് കറുവപ്പട്ട, പെരിഞ്ജീരകം, ഇച്ചിരി ഗ്രാമ്പു, പിന്നെ ഒരിച്ചിരി ബേ ലീഫ്. ഇത് ഇത്രയുമാണ് ഞാനിട്ട് കൊടുക്കുന്നത്. കടുക് വേണ്ട ഇതിന്. ഇതൊന്ന് നന്നായി മൂക്കണം. നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ശേഷം നമുക്കിതിലോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുമന്നുള്ളി, ചുമന്നുള്ളി വേണമെങ്കിൽ ഇടാം, ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് സവാള വേണമെങ്കിൽ സവാള ഇടാം. ഞാനിപ്പോൾ ചുമന്നുള്ളിയാണ് എടുത്തേക്കുന്നത്. ചുമന്നുള്ളി, പിന്നെ കരിയാപ്പല, ഒരു രണ്ട് പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, നമുക്കെല്ലാം കൂടെ ഒന്നിച്ചിട്ട് കൊടുക്കാം. ഉള്ളി ഇവിടെ മൂത്തിട്ടുണ്ട്. നമ്മൾ ഇതിനകത്തോട്ട് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങാണ് ചേർത്തേക്കുന്നത്. പക്ഷേങ്കിൽ നമുക്ക് പച്ച ഉരുളക്കിഴങ്ങ് ഇതുപോലെ സ്ക്വയറായിട്ട് അരിഞ്ഞിട്ട് അത് വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ ചേർത്ത് കൊടുത്ത് ഈ എണ്ണയ്ക്കകത്ത് തന്നെ വഴറ്റിയിട്ട് പിന്നീട് വെക്കുകയാണ്. ഞാനിപ്പോൾ വേവിച്ച ഉരുളക്കിഴങ്ങാണ് ചേർത്തേക്കുന്നത്. അപ്പം നമുക്കിതിനകത്ത് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. ഈ ഉരുളക്കിഴങ്ങും കൂടെ എണ്ണയ്ക്കകത്ത് നന്നായിട്ടൊന്ന് വഴറ്റണം. നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഫ്ലെയിം ഒന്ന് സിമ്മിൽ വെച്ച് കൊടുത്തിട്ട് പൊടികൾ ചേർക്കാമേ. ആദ്യമായിട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അത് അവരവരുടെ ആവശ്യത്തിന്. ഞാനിവിടെ ചെറിയ സ്പൂണിന് ഒരു ഒന്നര സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാശ്മീരി ചില്ലിയാണ്. പിന്നെ മല്ലിപ്പൊടിയെ മല്ലിപ്പൊടി ഇച്ചിരി ഏറെ ഇടണം. ഞാനൊരു രണ്ട് സ്പൂണ് തികച്ചിട്ട് കൊടുത്തിട്ടുണ്ട് മല്ലിപ്പൊടിയെ. പിന്നെ നമ്മൾക്ക് വേണ്ടിയത് മഞ്ഞൾപ്പൊടിയാണ്, അതും ആവശ്യത്തിന്. പിന്നെ വേണ്ടിയത് ഗരം മസാല, അത് ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കണേ. ഇതിൻ്റെ ആ പച്ചവാസനയൊക്കെ ഒന്ന് പോയി കിട്ടണം.
ആ പച്ചവാസനയൊക്കെ പോയി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്തോട്ട് ഒരു തക്കാളി ഇട്ട് കൊടുക്കാം. ചെറിയൊരു തക്കാളിയാണ്, പുളി ഒത്തിരി ഇതിനിടത്തില്ല. ചെറുതായി അരിഞ്ഞ തക്കാളി, അത് നന്നായി ഒന്ന് വെന്തുടയണേ. അങ്ങനെ തക്കാളി വെന്തിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് ശകലം കായപ്പൊടി ഇട്ട് കൊടുക്കാം, കുറച്ച് മതി. ഒന്ന് ആ പച്ച മണമൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്. ചാറൊക്കെ എത്ര വേണോ അവരവരുടെ ഇഷ്ടത്തിന് എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കുറച്ചേ എടുക്കുന്നുള്ളൂ. നമുക്കിതൊന്ന് മൂടി വെച്ച് തിളപ്പിക്കാം. ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ടോ എന്ന് നോക്കണേ. ഉപ്പ് കുറവാണ്, നമുക്ക് ഇച്ചിരി കൂടി ഉപ്പ് ഇട്ട് കൊടുക്കാം. നമുക്ക് മൂടി വെച്ച് വേവിക്കാം. മസാലയെല്ലാം ഇവിടെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. കറി കുറുകി വന്നിട്ടുണ്ട്. നോക്കൂ, ഇത്രയും മതി നമുക്ക്. ഇത് നമുക്ക് ദോശയ്ക്കും ഇഡലിക്കും ചോറിനും ചപ്പാത്തി പൂരി എല്ലാത്തിനും നല്ലതാണ്. നല്ലൊരു ടേസ്റ്റാണിത്. നമുക്കിവിടെ സ്റ്റൗ ഓഫ് ചെയ്യാം, ഇത്രയും മതി. അങ്ങനെ നമ്മുടെ ഉരുളക്കിഴങ്ങ് മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും ഒരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. Bye bye.